സർക്കാരിന്റെ പരിഗണനകളിൽ മാറ്റം വേണമെന്നും കൂടുതൽ ജനകീയമാകണമെന്നും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ്. LDFും പാർട്ടിയും ആഴത്തിൽ പരിശോധിച്ച് മാറ്റങ്ങൾക്ക് തയ്യാറാകണമെന്ന സന്ദേശമാണ് ജനവിധി നൽകുന്നതെന്ന് സെക്രട്ടേറിയറ്റ് വിലയിരുത്തി. 16-ന് ആരംഭിക്കുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിനും സംസ്ഥാന കമ്മിറ്റിക്കും മുൻപായി 14 ജില്ലകളിൽ നിന്നും റിപ്പോർട്ട് തേടി തിരുത്തൽ പ്രക്രിയയിലേക്ക് പാർട്ടി കടക്കും. മുഖ്യമന്ത്രി pinarayi Vijayan പങ്കെടുത്ത യോഗത്തിൽ സർക്കാർ വിരുദ്ധ വികാരമാണ് തോൽവിക്ക് കാരണമെന്ന അഭിപ്രായം ആരും അതേപടി പ്രകടിപ്പിച്ചതായി വിവരമില്ല. എന്നാൽ സർക്കാരിന്റെ പ്രവർത്തനത്തിലും ശൈലിയിലും ചില മാറ്റങ്ങൾ വേണമെന്നാണ് ജനവിധി സൂചിപ്പിക്കുന്നതെന്ന് പലരും പറഞ്ഞു. പാർട്ടിയും സർക്കാരും തുടർന്നും ചേർന്ന് നിന്ന് തന്നെ പ്രവർത്തിക്കണം. ഉയർന്നു വരുന്ന ഓരോ പ്രശ്നവും ജനപക്ഷത്ത് നിന്ന് തീർക്കാൻ കഴിയണം. അകന്നുപോയ വിഭാഗങ്ങളെ തിരികെ കൊണ്ടുവരാൻ കഴിയുന്ന തരത്തിൽ ഭാവനാപൂർണമായ ഇടപെടൽ മന്ത്രിസഭയിൽ നിന്നുണ്ടാകണം. അടുത്ത 2 വർഷങ്ങളിലായി തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കാനിരിക്കുന്നത് കണക്കിലെടുത്ത് ജനവിശ്വാസം വീണ്ടെടുക്കാൻ അവരിലേക്ക് ഇറങ്ങിച്ചെല്ലണമെന്ന വികാരമാണ് ചർച്ചകളിൽ ഉയർന്നത്. പാർട്ടി ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തോൽവിയാണ് സംഭവിച്ചതെന്ന് സംസ്ഥാന സെക്രട്ടറി MV Govindan വ്യക്തമാക്കി. ഇന്ത്യ സഖ്യത്തിലെ 2 മുന്നണികൾ ഇവിടെ ഏറ്റുമുട്ടിയപ്പോൾ കോൺഗ്രസ് നയിക്കുന്ന UDFന് കൂടുതൽ ആനുകൂല്യം കിട്ടുമെന്ന് പാർട്ടി നേരത്തെ കണ്ടതാണ്. പക്ഷേ 2019 വോട്ട് ശതമാനത്തിൽ നിന്ന് പിന്നോട്ട് പോകുമെന്നോ ഒരു സീറ്റിൽ തന്നെ വീണ്ടും ഒതുങ്ങുമെന്നോ കരുതിയതല്ല. ജനവിധി ഉൾക്കൊണ്ടുള്ള നടപടികളിലേക്ക് ബ്രാഞ്ച് മുതൽ സംസ്ഥാന കമ്മിറ്റി വരെ കടക്കണമെന്ന് സെക്രട്ടറി പറഞ്ഞു. അപ്രതീക്ഷിത വിധിയാണ് ഉണ്ടായതെന്ന് മുഖ്യമന്ത്രിയും അഭിപ്രായപ്പെട്ടു. മണ്ഡലങ്ങളുടെ ചുമതല വഹിച്ച സെക്രട്ടേറിയറ്റ് അംഗങ്ങളും സ്ഥാനാർത്ഥികളും അതത് ഇടത്തെ സാഹചര്യങ്ങൾ വിശദീകരിച്ചു. എല്ലാവരുടെയും കണക്കുകൂട്ടലുകൾ പിഴച്ചെന്നാണ് ചർച്ചകൾ വ്യക്തമാക്കിയത്. പാർട്ടി ശക്തി കേന്ദ്രങ്ങളിലെ BJP കടന്നുകയറ്റത്തിലെ ഉത്കണ്ഠയും യോഗത്തിൽ ഉയർന്നു. പാർട്ടിയുടെ ഔദ്യോഗിക പ്രതികരണം യോഗത്തിന് ശേഷം ഉണ്ടായില്ല. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി Pinarayi Vijayanെയും ഇടതു സർക്കാരിനെയും നിശിതമായി വിമർശിച്ചും മുസ്ലിം ലീഗിനെ അഭിനന്ദിച്ചും സമസ്ത മുഖപത്രത്തിന്റെ മുഖപ്രസംഗം. ലീഗും സമസ്തയും തമ്മിലുള്ള ചരിത്രപരമായ ബന്ധം ചൂണ്ടിക്കാട്ടുന്ന SYS നേതാവ് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിന്റെ ലേഖനവും പത്രത്തിന്റെ എഡിറ്റോറിയൽ പേജിലുണ്ട്. ലീഗ് വിരുദ്ധരെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സമസ്തയിലെ ചെറുവിഭാഗം പാർട്ടിയുമായി അനുരഞ്ജനം ആഗ്രഹിക്കുന്നതിന്റെ സൂചനയായി ഇത് വ്യാഖ്യാനിക്കപ്പെടുന്നു. തിരഞ്ഞെടുപ്പ് കാലത്തെ സമസ്ത മുഖപത്രത്തിന്റെ നിലപാട് വേദനിപ്പിച്ചുവെന്ന് ലീഗ് നേതൃത്വം ചൂണ്ടിക്കാട്ടിയിരുന്നു. സമസ്തയിലെ ചില നേതാക്കൾ ഇടതുപക്ഷത്തിന് അനുകൂലമായി പരസ്യ നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. സമസ്തയുമായി ചേർന്ന് നിൽക്കുമ്പോഴും അതിലെ വിരുദ്ധരുമായി സഹകരിക്കേണ്ടതില്ല എന്ന നിലപാട് ലീഗ് സ്വീകരിച്ചിരിക്കെയാണ് മറുപക്ഷത്തിന്റെ അനുരഞ്ജന നീക്കം. സർക്കാരിനെയും മുഖ്യമന്ത്രി Pinarayi Vijayanെയും അതിരൂക്ഷമായ ഭാഷയിലാണ് മുഖപ്രസംഗം വിമർശിക്കുന്നത്. Pinarayi Vijayanന്റെ ധാർഷ്ട്യവും SFIയുടെ അക്രമരാഷ്ട്രീയവും തിരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് കാരണമായി. തൊഴിലാളി പാർട്ടിയായ CPM ജനങ്ങളിൽ നിന്ന് എത്രമാത്രം അകന്നു എന്നതിന്റെ തെളിവാണ് ഫലം. അസഹിഷ്ണുതയുടെയും ധാർഷ്ട്യത്തിന്റെയും വക്താക്കളായി മാറിയ CPM നേതാക്കൾക്ക് ജനമിട്ട മാർക്കാണ് വിധിയെന്നും കുറ്റപ്പെടുത്തുന്നു. ഓരോ ജനവിധിയും ഉയരത്തിലേക്കുള്ള കോണിപ്പടിയാക്കുക എന്നത് ലീഗിന് മാത്രം അവകാശപ്പെടാവുന്ന സവിശേഷതയാണെന്നാണ് ലീഗിനുള്ള പ്രശംസ.
ലീഗിനെയും സമസ്തയെയും അകറ്റാൻ ശ്രമിക്കുന്നതിന് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയാണെന്നാണ് ഹമീദ് ഫൈസിയുടെ ലേഖനത്തിൽ പറയുന്നത്. സമസ്തയിൽ CPM ഫ്രാക്ഷനോ ലീഗ് വിരുദ്ധരോ പാണക്കാട് വിരുദ്ധരോ ഇല്ലെന്നും വ്യക്തമാക്കുന്നു. ലീഗ് വിരുദ്ധ പക്ഷത്തെ പ്രമുഖനായി വിശേഷിപ്പിക്കപ്പെടുന്നയാളാണ് അബ്ദുൽ ഹമീദ് ഫൈസി. രണ്ടാം പിണറായി സർക്കാരിനോട് സൗഹൃദ സമീപനമാണ് സമസ്ത സ്വീകരിക്കുന്നത്. സമുദായ നേതൃത്വങ്ങളുമായി വ്യക്തിപരമായ അടുപ്പം സ്ഥാപിക്കുന്ന മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ ശൈലിയും ഇതിന് കാരണമായി. ലീഗും സമസ്തയും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുത്തതോടെ സമസ്തയ്ക്ക് സർക്കാരിനോടുള്ള ബന്ധം രാഷ്ട്രീയ നിലപാടായി വിലയിരുത്തപ്പെട്ടു. തിരഞ്ഞെടുപ്പ് കാലത്ത് സമസ്തയിലെ ഒരു വിഭാഗം ഒളിഞ്ഞും തെളിഞ്ഞും ലീഗ് വിരുദ്ധ നിലപാട് സ്വീകരിച്ചെങ്കിലും ഏശിയില്ലെന്ന് ഫലം തെളിയിക്കുന്നു. ലീഗും സമസ്തയും തമ്മിൽ നേരത്തെയും അഭിപ്രായ ഭിന്നതയുണ്ടായിട്ടുണ്ട്. പാണക്കാട് കുടുംബത്തിന്റെ മധ്യസ്ഥതയിൽ ഒത്തുതീർപ്പിലെത്തുന്നതായിരുന്നു രീതി. എന്നാൽ പാണക്കാട് കുടുംബത്തിന്റെ നേതൃത്വത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള നീക്കങ്ങൾ ചിലരിൽ നിന്ന് ഉണ്ടായതാണ് ലീഗിനെ ചൊടിപ്പിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചില്ലെങ്കിലും കൂടുതൽ കടുത്ത പോരാട്ടം നടക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ചെറിയ എതിർപ്പുകൾ പോലും ഫലത്തെ ബാധിക്കുമെന്ന ബോധ്യം ലീഗിനുണ്ട്. ഇതുകൂടി മനസ്സിൽ വെച്ചായിരിക്കും പുതിയ നീക്കങ്ങളോടുള്ള പ്രതികരണം.